ഹലോ ഹായ്, ഞാനിതൊരു രാവിലെ തന്നെ ഒരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ടക്ക് അടയാളപ്പെടുത്താൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ടക്കൊന്ന് അടയാളപ്പെടുത്തുന്നത് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിതൊരു ലൈനിങ് ബ്ലൗസാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടക്ക് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് ഞാൻ നമുക്ക് എങ്ങനെയാണ് ഈ ബ്ലൗസിൻ്റെ ടക്കുകൾ മാർക്ക് ചെയ്യണേന്ന് ആണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇതൊരു പതിനഞ്ചര ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഒരു ബ്ലൗസിൻ്റെ ടക്കാണ് ഞാനിത് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഒരു മുപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണമുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ ടക്ക് അടയാളപ്പെടുത്തുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അളവ് ബ്ലൗസ് ഇല്ലാതെ നമ്മൾ ബോഡിയുടെ അളവെടുത്തിട്ടാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ചര ലെങ്ത്തൊക്കെ വന്ന ബ്ലൗസിനും പതിനഞ്ച് പതിനാറ് വരെയൊക്കെ ലെങ്ത്ത് വന്ന ബ്ലൗസിനും നമുക്ക് ഈ ടക്കിൻ്റെ ലെങ്ത്ത് ഇത്രയൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പത്തേ മുക്കാലിലാണ് മേളിൽ നിന്ന് ഷോൾഡർ ഭാഗത്തുനിന്ന് ഇവിടെ പത്തേ മുക്കാലിൽ ഒരു മാർക്കിങ് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ആണ് നമുക്ക് ശരിയായ ടക്കിൻ്റെ അളവെടുക്കേണ്ടത്. അപ്പോൾ പത്തേ മുക്കാലിൽ ഒരു റഫായിട്ടൊരു മാർക്കിങ് കൊടുത്തതാണ്. പിന്നെ നമുക്ക് ഇവിടെ നിന്നുള്ള ടക്കിൻ്റെ ലെങ്ത്ത് നോക്കണം. ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ സെൻറ്ററിലെ ടക്കാണ് ഈ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഒരു മൂന്നേ മുക്കാലിൽ മാർക്ക് ചെയ്യാണ്. പത്തേ മുക്കാലിലും ഈ മൂ ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നേ മുക്കാലിൽ, അത് നമുക്ക് സ്റ്റിച്ചും കഴിയുമ്പോൾ ഒരു മൂന്നര ടക്കിൻ്റെ വീതി വന്ന രീതിയിലാണ് ഞാനിത് മാർക്ക് ചെയ്യണത് കേട്ടോ. അപ്പം ഈ ഭാഗത്തുനിന്ന് മേൽഭാഗത്തുനിന്ന് പത്തേ മുക്കാൽ, മനസ്സിലായില്ലേ? ഇവിടുന്ന് മൂന്നേ മുക്കാൽ. അപ്പോൾ ഇവിടുത്തെ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ മൂന്നും കിട്ടും, മേളിൽ നിന്ന് നമുക്ക് ഒരു പത്തരയൊക്കെ ലെങ്ത്തും കിട്ടും. ആ രീതിയിലാണ് ഞാൻ ഈ ടക്ക് ആദ്യം തന്നെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ടക്കിൽ നിന്നാണ് ഇനി മറ്റുള്ള രണ്ട് ടക്കുകളും അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ടക്കിൻ്റെ വീതി ഞാൻ ഒരിഞ്ച് വീതമാണ് കൊടുക്കണത്. ഒരിഞ്ച് രണ്ടിഞ്ച് വീതി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഓരോ ഇഞ്ച് ഇട്ടിട്ട് ആണ് ഇത് മാർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കപ്പ് സൈസ് എങ്ങനെയാണ്, കൂടുതൽ കപ്പിൻ്റെ സൈസ് വേണ്ടവർക്ക് ഇതിൻ്റെ വീതി നമ്മൾ കുറച്ചും കൂട്ടിയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കപ്പ് ചെറിയ കപ്പ് വേണ്ടവർക്ക്, കപ്പായിട്ട് വേണ്ടവർക്ക് നമ്മൾ ഇതിൻ്റെ വീതി കുറച്ച് കൊടുക്കണം. ഒരു മുക്കാൽ ഇഞ്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം കൂടുതൽ വലിയ സൈസ് ഉള്ളതാണെങ്കിൽ അതിനനുസരിച്ച് നമ്മളിവിടെ വീതി കൂട്ടുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ വീതി കൂടുന്തോറും നന്നായിട്ട് കുഴി ആയിട്ടുള്ള കപ്പ് തന്നെ നമുക്ക് കപ്പ് സൈസായിട്ട് കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഇനി നമുക്ക് ഈ ഇവിടെ രണ്ട് ടക്കും കൂടി അടയാളപ്പെടുത്താണ്. ചില ബ്ലൗസിന് ചിലർ നാല് ടക്ക് ഇടും. ഇത് ഞാൻ മൂന്ന് ടക്കാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് വേണം ഈ ഭാഗത്തെ ടക്ക് അടയാളപ്പെടുത്താൻ. ഒന്നല്ലെങ്കിൽ മടക്കിയിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ടേപ്പ് വെച്ചിട്ട് നമ്മൾ അളന്നെടുത്ത് സെൻറ്റർ നോക്കിയാലും മതി. ഇതിപ്പോൾ അഞ്ചര ഇഞ്ച് ലെങ്ത്താണ് വന്നേക്കുന്നത് ഫ്രണ്ടിൻ്റെ ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ പകുതി രണ്ടേ മുക്കാലിൽ നമുക്കൊരു റഫായിട്ടൊരു ചെറിയ മാർക്ക് കൊടുക്കാം. ഇനി നമുക്ക് ഈ ടക്കിൽ നിന്നാണ് ഈ ടക്കിൽ നിന്ന് ആണ് നമ്മൾ മറ്റേ ടക്കും കൂടി അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു രണ്ടിഞ്ച് ലെങ്ത്ത് എടുക്കാം. രണ്ട് ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ രണ്ടേ മുക്കാലിൽ ഉള്ള ആ മാർക്കിങ് നമ്മുടെ ദേ കറക്റ്റ് ആ രണ്ട് ഇഞ്ചിലേക്ക് മുട്ടിക്കുക. അതുപോലെ തന്നെ ഇവിടുന്ന് കറക്റ്റ് ദേ ഈ ഇങ്ങനെ നമ്മൾ പിടിച്ച ടേപ്പ് പിടിച്ച ആ രീതിയിലേക്ക് വന്ന നമ്മുടെ ടക്ക് കറക്റ്റ് ആ കോൺ ഭാഗത്തിൽ കൈക്കുഴിയുടെ ഭാഗത്ത് വരണം. അവിടെയും നമ്മൾ ഇതുപോലെ തന്നെ രണ്ടോ രണ്ടേകാലോ കപ്പ് സൈസ് അനുസരിച്ചാണ് നമ്മൾ ടക്ക് കൊടുക്കുന്നത്. ഞാനിതിന് രണ്ട് ഇഞ്ച് ടക്കാണ് രണ്ട് ഇഞ്ചാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മൂന്ന് ടക്കും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അളവ് ബ്ലൗസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് അതേ അളവിൽ തന്നെ നമുക്ക് ടക്ക് അടയാളപ്പെടുത്തിയാൽ മതി. ഇതിപ്പോൾ ഒരു അളവില്ലാത്ത ബ്ലൗസാണ്. ഒരു മുപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റും പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തും ഒക്കെ വന്ന ബ്ലൗസിനൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഈ സൈസിൽ ടക്ക് അടയാളപ്പെടുത്തിയാൽ നന്നായിട്ട് നല്ല ഇതിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടക്ക് അടയാളപ്പെടുത്താൻ അറിയാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്ക്, നല്ല ഇതായിട്ട് കിട്ടും. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.